നമ്മുടെ വീട്ടിലൊന്നും വെള്ളം കയറില്ലടാ, നമ്മൾ ഉയരത്തിലല്ലേ, നമ്മുടെ വീട്ടിൽ എങ്ങനെ കയറാനാണ്, ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞു പിരിഞ്ഞ കൂട്ടുകാരാണ്. അതിലൊരു കുടുംബത്തിനെ ഇന്ന് കാണാനില്ല, വിളിച്ചാൽ പോലും കിട്ടുന്നില്ല. ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാൻ പറ്റാതെയാണ് മറ്റുള്ള സുഹൃത്തുക്കൾ ഇപ്പോൾ ആ നമ്പറിലേക്ക് വിളിക്കുന്നത്. എല്ലാവർക്കും തീരാ നഷ്ടം തന്നെയാണ്, ദുരിതവാർത്ത തന്നെയാണ്. അത്രമാത്രം ദുരിതവാർത്തയാണ് ഇപ്പോൾ പറയുന്നത്. യൂനുസ് എന്ന ചെറുപ്പക്കാരൻ ഇപ്പോൾ പറയുന്ന വാക്കുകളും അത്തരത്തിലൊരു തീരാ നോവായി മാറുന്നു. ഞാൻ Chooralmala യുടെ അടുത്താണ് നിൽക്കുന്നത്. വളരെ പ്രയാസപ്പെട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എന്റെ സുഹൃത്തിന്റെ കുടുംബം മണ്ണിനടിയിൽ പെട്ടുപോയി. ഇന്നലെ രാത്രി 8 മണിവരെ ഞാൻ അവന്റെ വീട്ടിലുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് നേരം ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചത്. അവന്റെ വീട്ടിലെ 9 പേരടങ്ങുന്ന കുടുംബത്തെ കാണുന്നില്ല എന്ന് ശബ്ദമിടറിക്കൊണ്ടാണ് ഇപ്പോൾ യൂനുസിന്റെ വാക്കുകൾ പറയുന്നത്. മണ്ണിനടിയിലാണ് ഉള്ളത്. എന്റെ വീടിന്റെ താഴെ ആകെ 3 വീടേ ഉള്ളൂ, ബാക്കി വീടൊന്നും കാണുന്നില്ല. ഇതൊക്കെ എവിടെ പോയി? സ്ഥലം പോലും മനസ്സിലാകുന്നില്ല. എനിക്ക് വളരെയധികം പ്രയാസമുണ്ട്. Chooralmala പാലത്തിൽ നിന്ന് HS റോഡുണ്ട്. അവിടെ നിന്ന് 1.5 കിലോമീറ്റർ മുകളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. രക്ഷാപ്രവർത്തകർക്ക് എത്താൻ പ്രയാസമാണ്. പുഴ മാറി ഒഴുകി വലിയ മരങ്ങളും പാറക്കെട്ടുകളുമൊക്കെ മൂന്നാൾ പൊക്കത്തിലാണ് വന്നടിഞ്ഞിട്ടുള്ളത്. രാത്രി 7 മണിക്ക് അവരുമായി ഞാൻ സംസാരിച്ചിരുന്നു. നമുക്ക് പേടിക്കാനൊന്നുമില്ല എന്നാണ് അവനും ഞാനും പരസ്പരം പറഞ്ഞത്. നമ്മളുടെ വീടുകളൊക്കെ തന്നെ മുകളിലല്ലേ, അത്ര ഉയരത്തിലൊന്നും വെള്ളം വരില്ലടാ, ഇങ്ങനെയാണ് അവൻ പറഞ്ഞത്. അവസാനം കാണുന്ന സമയം അവന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അവന്റെ ബന്ധുക്കൾ Mundakkai എന്ന സ്ഥലത്തുണ്ട്. 3 കുട്ടികളും ഗർഭിണിയായ ഭാര്യയുമുണ്ട്. അവരെ ഇവിടെ കൊണ്ട് നിർത്തിയിരുന്നു. അവന്റെ കുടുംബത്തിലെ എല്ലാവരുടെയും നമ്പർ എന്റെ കയ്യിലുണ്ട്. എല്ലാം സ്വിച്ച് ഓഫ് ആണ്. അവന്റെ വീട് നിൽക്കുന്ന സ്ഥലം വരെ ഞാൻ പ്രയാസപ്പെട്ട് പോയി നോക്കി. ആ ഭാഗം മനസ്സിലാകുന്നത് പോലുമില്ല. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, രക്ഷിക്കണം. വലിയ ദുരന്തമാണ് wayanad ടിൽ ഇന്ന് പുലർച്ചെയോടെ ഉണ്ടായതെന്ന് ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാകുന്നു. പുലർച്ചെ 2 മണിയോടെ ആയിരുന്നു ആദ്യം ഉരുൾപൊട്ടിയത്. പിന്നീട് 4:10 വീണ്ടും ഉരുൾപൊട്ടി. പ്രദേശത്തു നിന്നും നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തുന്നുണ്ട്. മരണസംഖ്യ ഉയരുകയാണ്. പാലവും റോഡും ഒലിച്ചു പോയതിനാൽ നിരവധി പേർ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. പ്രദേശത്ത് കനത്ത മഴ തുടരുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് അത് തന്നെ തടസ്സമായി മാറുന്നു. രക്ഷാപ്രവർത്തനമെല്ലാം ദുഷ്കരമായി മാറുകയാണ്. എന്തു ചെയ്യണമെന്നറിയാതെ നാട്ടുകാരുമാകെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. കുഞ്ഞു കുട്ടികളുടെ മൃതദേഹങ്ങൾ പോലും ഒഴുകി വരുന്ന അവസ്ഥ കണ്ടുകൊണ്ട് നിൽക്കാൻ പോലും ആകുന്നില്ല. അത്രയേറെ ദുഃഖം നിറയുന്ന അവസ്ഥ. എങ്ങനെ രക്ഷിക്കണമെന്നോ ആരെ രക്ഷിക്കണമെന്നോ എവിടെന്ന് തുടങ്ങണമെന്നോ അറിയുന്നില്ല. ഇപ്പോൾ ഓരോ കുഞ്ഞുങ്ങളുടെ വാർത്ത പുറത്തു വരുമ്പോൾ വേദനയാണ്. അതിനിടയിൽ ഒന്നോ രണ്ടോ പേരെ രക്ഷിച്ചു എന്ന വാർത്ത മാത്രമാണ് കിട്ടുന്നത്. ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന അമ്മയും കുഞ്ഞുങ്ങളെയും അച്ഛനെയും അമ്മുമ്മമാരെയും ഒക്കെ രക്ഷിച്ചു കൊണ്ടുവരുന്ന കാഴ്ച എല്ലാവർക്കും ദുഃഖം പകരുന്നു. ചെറിയൊരു സന്തോഷം പകരുന്നുണ്ടെങ്കിലും വലിയ ദുരന്തം തന്നെയാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നത്. മരണസംഖ്യ ഓരോ സ്ഥലത്തെത്തുമ്പോഴും കൂടുകയാണ്. മരണസംഖ്യ എന്തായാലും ഇപ്പോൾ കാണാനില്ലാത്ത സംഖ്യയേക്കാൾ കുറവാണ്. കാണാനില്ലാത്തവരെയൊക്കെ തന്നെയും കണ്ടെത്തണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് രക്ഷാപ്രവർത്തനം അവിടെ മുന്നേറുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.